ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ ഗൈസ്, നമ്മൾ ഇന്ന് ഇപ്പോൾ അൺബോക്സിങ് ചെയ്യാൻ പോവാണ്. അപ്പം ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് എടുക്കാം.
അപ്പം അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ സാധനം വരുന്നത്. അപ്പോൾ ഇന്ന് ജൂൺ നാലിനാണ് ഇത് എത്തിയത്. ഞാൻ ബുക്ക് ചെയ്ത് ഏകദേശം എന്താ പറയുക മെയ് ഇരുപത്തെട്ടിനാണ്. അപ്പം ഗൈസ്, ഇത് ഞാൻ കവറൊക്കെ ജസ്റ്റ് പൊളിച്ച് നോക്കിയിട്ട് പെട്ടി പൊളിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ വീഡിയോ എടുക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇത് ഡാമിക്സ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ പ്രൊഡക്റ്റാണ്, എം നയൻറ്റീൻ ആണ്. അപ്പോൾ ഇതിന് കുറേ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ വയ്യെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാ ഒരു എന്താ പറയുക സാധാ എയർപോർട്ട് എയർപോർട്ടിൻ്റെക്കാളും എന്താ പറയുക പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ നമുക്ക് ചാർജറാണ് കിട്ടിയത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ മെയിൻ സാധനം. അപ്പോൾ നല്ല കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇവർ. പെട്ടി നമുക്ക് എന്താ പറയുക ഏസൂടിയും സാധാ ഒരു ഹെഡ്സെറ്റിൻ്റെക്കാട്ടും ഏസൂടിയും വലിപ്പമുണ്ട് പെട്ടിക്ക്. അപ്പോൾ എന്താ പറയുക ഇത് അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളുണ്ട്. മുന്നൂറ് രൂപക്ക് എന്താ പറയുക മുതലാണ് സാധനം. അപ്പോൾ ഇത് വാങ്ങാനുള്ള ലിങ്ക് വേണമെങ്കിൽ ഞാൻ എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാർജർ എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം സൈസിലുള്ള ചാർജറാണ്. അപ്പോൾ എന്താ പറയുക അത്യാവശ്യം നീളം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ പെട്ടിയുടെ ഉൾഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സ്ക്രീനിൽ നമുക്ക് ലൈവായിട്ട് എന്താ പറയുക കുറേ കാണാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഗൈസ്, ഇത് നമുക്ക് സാധാ ടോർച്ച് ആക്കാം ഗൈസ്. അപ്പോൾ ഒന്നിനും കാണാത്തൊരു വെറൈറ്റി പ്രത്യേകതയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തേതാണ് ഇതൊരു പവർ ബാങ്ക് ആക്കി നമുക്ക് യൂസ് ചെയ്യാം. ഇതിൽ നമുക്ക് ചാർജ് കയറ്റിയിട്ട് ഈ ബോക്സിൽ ചാർജ് കയറ്റിയിട്ട് പവർ ബാങ്ക് ആക്കി യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത് ഗൈസ്, നമുക്ക് സ്ക്രീൻ എന്താ പറയുക തെളിഞ്ഞ് വരും എത്ര ശതമാനമായി എന്നൊക്കെ ഗൈസ്. അപ്പോൾ ഇത് ഞാൻ ഒരു ആദ്യമായിട്ടൊരു ഹെഡ്സ് ഹെഡ്സെറ്റിലാണ് ഇത് കാണുന്നത് ഗൈസ്. ഗൈസ്, അപ്പോൾ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാണെന്ന് കാണുന്നുണ്ട് ഗൈസ്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ പറയുക ഇത് കൊണ്ടുവരും ഗൈസ്, ഇത് ചാർജ് കുത്തിയിട്ട് നൂറാക്കണം ഗൈസ്. അപ്പോൾ ഞാൻ ചാർജിലൊന്നും കുത്തിയിട്ടില്ല.
അപ്പം ഗൈസ്, നമ്മുടെ വീഡിയോ കാര്യങ്ങളും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ ബൈ.